ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞാൻ ഒരു കാലത്തെ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്റെയും പാത്തൂസിന്റെയും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ഭൂരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാനും പാത്തൂസൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാനായിട്ട് കുറേ ഇരുമ്പുപുളി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ട്, എന്നാലും വറുത്തിട്ടാണ് ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചാറില്ലാത്ത കാരണം കൊണ്ട് ഗ്രേവി ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പരിപ്പ് കറിയും കൂടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇരുമ്പുപുളി പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറത്ത് തൊട്ടപ്പുറത്തെ ചേച്ചിയുടെ അവിടെ ഉണ്ടായതാട്ടോ മുരിങ്ങക്കായ. അപ്പോൾ ആ ചേച്ചി രണ്ട് മുരിങ്ങക്കായ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇനി മുരിങ്ങക്കായ ഇരുന്നിട്ട് ഇനിയിപ്പോൾ സാമ്പാർ വയ്ക്കൽ കുറവാണ്, ഉണ്ണികൾക്ക് അങ്ങനെ വലിയ സാമ്പാർ ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പരിപ്പും മുരിങ്ങക്കായും ഇരുമ്പും പുളിയും കൂടി ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. മുരിങ്ങക്കായൊക്കെ ഒന്ന് നന്നാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇരുമ്പും പുളി ഇപ്പോൾ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പാത്തൂസ് ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം കയറിയതായിട്ട് അടുക്കളയിലേക്ക്. സുഡു ടി വി കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പരിപ്പ് കുറച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ മുരിങ്ങക്കായും മുരി ഇരുമ്പും പുളിയും കൂടി ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചേക്കണം കേട്ടോ. വേഗം രണ്ട് വിസിലിന് ഇറക്കി കഴിഞ്ഞാൽ എല്ലാതും ഉടഞ്ഞു പോവാണ്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് പരിപ്പ് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം മുരിങ്ങക്കായും ഇരുമ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമായിട്ടാണ് മസാല ആയിട്ട് ഇതിൽ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പരിപ്പൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് തിളച്ച് പോവില്ല. അങ്ങനെ തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വെള്ളം കൂടുമ്പോൾ ഇങ്ങനെ തിളച്ച് പോകാറില്ലേ, അത് വെള്ളം കൂടിയാലും തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തിളച്ച് പോവില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായ സുഡുവിന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ സുഡുവിന് ഒഴിച്ചു. പിന്നെ ഞാൻ എനിക്ക് കുടിക്കാനായിട്ട് കുറച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഇന്നലെ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ആയ കാരണം കുട്ടികൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ചോറ് ബിരിയാണി മതിയെന്ന് പറഞ്ഞ കാരണം അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആ ചോറൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ.
സുഡാപ്പിയുടെ ചായ കൂടി എൻ്റെ ചായ കൂടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞതായിരുന്നു. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് വെറുതെ കട്ടൻ ചായ മാത്രം ഒന്ന് കുടിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ മുഴുവനോട് കൂടിയുള്ളതാണ് കേട്ടോ. ഇത് പിള്ളേർ കരോള് പോയിട്ട് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചിക്കൻ നിർത്തി പൊരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മേടിപ്പിച്ചതാണ്. അപ്പോൾ എന്നോട് അപ്പുറത്തെ മോൻ ചോദിച്ചു, ചേച്ചി എനിക്കൊന്ന് ചിക്കൻ ബുക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ വീട്ടിലേക്ക് കൊണ്ടു തരാറാണ്. അപ്പോൾ അവൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കൊണ്ടു തന്നതല്ല, ഞാനൊന്ന് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഒന്ന് ഫ്രീ ആകുമ്പോൾ ഒന്ന് മസാല പുരട്ടി വെക്കാം. അവർക്ക് വൈകുന്നേരം ഗ്രാമ്പ് ഫയർ നടത്തണം, അപ്പോൾ അതിലേക്ക് ചിക്കൻ വേണം എന്നൊക്കെ പറഞ്ഞ് മേടിപ്പിച്ചതാണ്. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകിയുടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ചോറൊക്കെ ചോറൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി പരിപ്പ് നല്ലപോലെ വെന്ത് മാറ്റി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഒന്ന് കാച്ചണം. അപ്പം അതിന് വേണ്ടി ഞാൻ പരിപ്പൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. നേരത്തെ തുറന്നപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു, വിസിൽ പോയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നാലും ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചത് മാത്രം. അപ്പം അങ്ങനെ പരിപ്പ് നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നാളികേരം നിറച്ചിട്ടില്ല കേട്ടോ, വെറുതെ കടുക് കാച്ചാലോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വേറെ ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരിപ്പ് സാധാരണ വെക്കാറുണ്ട് കേട്ടോ. പരിപ്പും തക്കാളിയും ഒക്കെ ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം വെറുതെ കടുകും വേപ്പിലയും താളിക്കാറാണ് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ ഇട്ടിയപ്പോൾ കുറച്ചൊരു പുളിക്ക് വേണ്ടിയിട്ട് ഇരുമ്പമ്പുളിയും കൂടി ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുക് വേപ്പിൻ്റെ ഇലയും താളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പാത്തു പാത്തൂസ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ചായ കൊടുത്തു. അതിനുശേഷം അവൾ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. അപ്പോൾ ഉറക്കം ആളുടെ ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ചിണുങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊന്ന് കാച്ചിയതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് മാത്രം ചൂടാക്കിയിട്ട് ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കിനി വൈകുന്നേരം ആവശ്യത്തിനെടുത്ത് ചൂടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഇപ്പം നമുക്ക് കഴിക്കാനുള്ളത് മാത്രം ഒന്നെടുത്ത് ചൂടാക്കാണ് കേട്ടോ. അപ്പോൾ സുഡു അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും എനിക്ക് ചോറ് വേണം ചോറ് വേണം എന്ന്. ബിരിയാണിയാണെന്ന് മനസ്സിലായപ്പോൾ ആൾക്ക് പിന്നെ വേഗം വിശക്കുന്നുണ്ട്, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, വയറ് കത്തിയെരിയണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ വേഗം ചോറ് ചൂടായിട്ടുണ്ടല്ലോ, അപ്പോൾ കറിയും കൂടി ഒന്ന് വേഗം ചൂടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ചിക്കനൊന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ ചിക്കൻ ഒന്ന് ചൂടാകാൻ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകാനുണ്ടായിരുന്നു, അടിച്ച് വാരാനുണ്ടായിരുന്നു. അടിച്ച് വാരൽ സ്കൂളില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. സ്കൂളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും എനിക്ക് അടിച്ചു വാരാനുണ്ടാവും കേട്ടോ. ഇതിലും ഒന്നും അങ്ങനെ ചെയ്യില്ല. സുഡാപ്പിയാണ് കടലാസ് പറിച്ചിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ തട്ടി ഇവിടെ തട്ടി അവിടെ ഇട്ട് ഇവിടെ ഇട്ടൊക്കെ നിൽക്കും.
പിന്നെ ഉണ്ണിയുള്ള കാരണം കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വായിലിടും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഉറുമ്പ് നിലത്ത് മധുരമുള്ളതൊക്കെ ആകുമ്പോൾ ഉറുമ്പ് വരും. അപ്പം അത് കാരണം എന്തായാലും ഞാനൊരു ദിവസത്തിലൊരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമെങ്കിലും എന്തായാലും അടിച്ച് വരും കേട്ടോ. സാധാരണ നമ്മൾ രാവിലെ വൈകിട്ട് അടിക്കും, അത് പോരാണ്ടുള്ള കാര്യമാണ് കേട്ടോ പറയണത്. നാലഞ്ച് പ്രാവശ്യമെങ്കിലും അടിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ കറി ചൂടായി. അപ്പോൾ അവർക്കുള്ള ബിരിയാണി ഞാൻ പാത്രത്തിലേക്ക് ഇട്ടു. സുഡുവിനും പാത്തൂനും ചോറ് വാരി കൊടുക്കാണ് കേട്ടോ. വാരി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പരിപ്പ് കറി വേണ്ട, ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കുള്ള ചോറ് ഞാനെടുത്ത് രണ്ടാൾക്കൊന്ന് വാരി കൊടുത്തിട്ട് വരാമല്ലോ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ആ ചിക്കനിലൊന്ന് മസാല പുരട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് തക്കാളി അത് രണ്ട് കഷ്ണാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു പീസ് ഇഞ്ചി ചെറുതായി നുറുക്കിയതും പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി അങ്ങനെ തന്നെ അത് എല്ലാം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തു. എന്നിട്ട് ഈ ചിക്കൻ ഞാൻ വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മീറ്റ് മസാല എല്ലാ പൊടികളും ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് വരഞ്ഞ് വെച്ചതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം പരട്ടി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗത്തും അതേപോലെ തന്നെ മസാല നല്ല പോലെ തന്നെ പരട്ടി എടുക്കണം. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോൾ അവർക്ക് എപ്പോഴാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഫ്രീസർ കേട്ടോ, പുറത്താണ് താഴെയാണ് വെക്കണത്. അപ്പം അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫാമിലീസിനെ റിലേറ്റീവ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തും നല്ല പോലെ തന്നെ പുരട്ടി റെഡി, ഉള്ളിലായാലും നല്ല പോലെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരും. Okay, tata, bye bye.